ഹലോ, Jaya's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന്റെ കുറേ ദിവസങ്ങളായിട്ട് ഇത് തന്നെയാണ്. ഇന്ന് കുറേ ഒരു തീരുമാനത്തിൽ ഇന്ന് എനിക്ക് എത്തണം. എല്ലാവരും ഇത് കാണാതെയും കേൾക്കാതെ ഓരോ കമൻസുകളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചി അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമുണ്ട്, എനിക്കിഷ്ടം അങ്ങനെ ചോദിക്കുന്നുണ്ട്. അതിനുവേണ്ടി സംശയങ്ങളെല്ലാം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് മുടിയുടെ ടിപ്സ് വീണ്ടും ഇട്ടേക്കുന്നത്. എല്ലാവരും ഇത് നോക്കി എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. സംശയമുള്ളവർ വീണ്ടും സംശയം വന്നാൽ ഞാൻ എന്താണേലും ഒരിത് കൂടെ തരുമല്ലോ. സ്കൂളിൽ നമുക്ക് എന്നാ തരുന്നത്, എന്നായിരുന്നു എംപോസിഷൻ തരത്തില്ലേ? ആ, അപ്പൊ ഇനി എന്താണേലും ഞാൻ എംപോസിഷൻ തരും. ഇനി ഒന്നുകൂടെ ഇന്നും കൂടെ കമന്റിനകത്ത് രേഖപ്പെടുത്തിക്കോ സംശയം ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പൊ മുടിയുടെ ടിപ്സാണ് ഇന്നത്തെ വീണ്ടും കാണിക്കുന്നത്. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാമ്പയും കൂടെ കാണിച്ച് കണ്ടോ, നമ്മുടെ ചാമ്പയ്ക്ക കിടക്കുന്ന കണ്ടോ, നിറച്ചുണ്ട് നമ്മുടെ ചാമ്പയ്ക്ക കണ്ടോ, ഇഷ്ടമാതിരിയാ. അപ്പൊ വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നീലു നീലുവേ സംസറയോ.
വായൊക്കെ ഉളുക്കി പോവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇന്നും രാവിലെ തന്നെ എഴുന്നേറ്റു. നമുക്ക് അരിക്കുള്ള വെള്ളം വെച്ചു. ഞാനിവിടെ വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ അരിയൊക്കെ ഇടും കേട്ടോ. എന്നിട്ട് തിളച്ച് കഴിഞ്ഞ്, അതും പണ്ടത്തെ ഓരോരുത്തരുടെ ആചാരങ്ങളാണ്, തിളച്ച് കഴിഞ്ഞാലേ ശരിയാവുള്ളൂ എന്ന്. ഇതുവരെ ശരിയാകാതിരുന്നിട്ടില്ല. ഞാൻ എന്താണേലും ഇങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം അരിക്ക് വെള്ളം ഇട്ടു. ആദ്യം തന്നെ ഞാൻ ചെറുപയറിനെ വേവിച്ച് വെച്ചായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അരിക്ക് വെള്ളം വെച്ചത്. ഇനി അരി തിളച്ച് കഴിയുമ്പം കുക്കറിലോട്ടെടുത്ത് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു വലിയ പണി തീർന്നെന്നല്ലേ നമ്മുടെയൊക്കെ വിചാരം. ശരിക്കും അതെ, പണി തീർന്നു അല്ലേ. പിന്നെ ഇന്ന് നമുക്ക് പുട്ടും ചെറുപയറും പപ്പടവുമാണ്. കടലക്കറി ഉണ്ട്, ഇവർക്ക് കടലക്കറി ഉണ്ട്. അപ്പോൾ ഞാനിത് തിളയ്ക്കുന്നിടം വരെ അവിടെ ഇരിക്കട്ടെ. ഇന്ന് നമുക്ക് കറി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ പയറിനത് ഇച്ചിരി വെള്ളം ഇതാവാനുണ്ടായിരുന്നു. പയറിനകത്തെ വെള്ളം തന്നെയല്ല, ശക്കലൂടെ വേകാനുണ്ടായിരുന്നു. അപ്പം അതിനെ അങ്ങ് അടച്ചിട്ടേക്കുമായിരുന്നു. നമ്മുടെ പുട്ടിനുള്ള ചെറുപയറാണ് കേട്ടോ. ഇന്ന് നമുക്ക് അയലക്കറി വെക്കാൻ ഇച്ചിരി മഞ്ഞപ്പൊടി, തേങ്ങായും മുളകും എല്ലാം കൂടെ അരച്ചുള്ള അയലക്കറിയാണ്. നമ്മൾ പച്ചയ്ക്ക് വെക്കാന്ന് പറയത്തില്ലേ. അപ്പം 1 2 3 4, 4.5 സ്പൂൺ വേണം എനിക്ക്, കാരണം ഇത് പിരിയമുളക് പൊടിയാണ്. പിന്നെ നമുക്ക് ദാ ചുമന്നുള്ളി ഇത്രയും മതി. ഇതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് അരച്ചെടുക്കുക. ഇപ്പം നമ്മുടെ മെഴുക്കുവരട്ടി അടുപ്പത്താക്കി. ഇന്ന് ഇച്ചിരി ബിസിയായി. ഇന്നും കൂടെ നിങ്ങളെ തല ചെയ്യുന്ന കാണിക്കുന്നുണ്ട് കേട്ടല്ലോ. ബീൻസും പാവയ്ക്കയും കൂടെ മെഴുക്കുവരട്ടിക്ക് അരിഞ്ഞു വെച്ചു. അരിഞ്ഞ് അടുപ്പത്താക്കി. ദാ മീൻ വറക്കാനിട്ടു.
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുക കേട്ടോ. പുട്ടും പയറും പപ്പടവും പഴവും ഒക്കെയാണ്.
രക്ഷയില്ലാത്ത പഴം.
നമ്മുടെ പഴം കേട്ടോ, ഇത് നമ്മുടെ എസ്റ്റേറ്റിലെ പഴമാണേ. പിന്നെ ഏത്തപ്പഴം ഉണ്ട്, അതറിയാലോ. അപ്പം കഴിക്കട്ടെ. അപ്പം നമ്മുടെ അയില രണ്ടെണ്ണം ഇന്നലെ വെച്ചിട്ടില്ലായിരുന്നോ? ഇന്നതിനെ ഞാൻ എടുത്ത് കറി വെക്കാൻ പോന്നു. ഇതാ അയിലെടുത്തു, ഇഞ്ചി അരിഞ്ഞിട്ടു, പച്ചമുളകും കീറിയിട്ടു, ഇതാ ഇതിട്ടാണ് വെക്കുന്നത്. പുളി, കുടംപുളി, തേങ്ങ വേണ്ട അരച്ച് വെച്ചേക്കുന്നു. ഇതെല്ലാം കൂടെ നമുക്കൊന്നിച്ച് ചേർത്ത് ഉപ്പ് വിട്ട് അടുപ്പത്ത് വെക്കാം. അപ്പം നമ്മുടെ മെഴുക്കോരട്ടി റെഡിയായി. ആ മീൻകറി ഇതാ തിളച്ചോണ്ടിരിക്കുന്നു. കണ്ട, മീൻകറി തിളച്ചു, എല്ലാം ഉണ്ട്, ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. കണ്ട, ഇങ്ങനെയാണ് മീൻകറി ഇത് വെക്കുന്നത്. അപ്പോഴേ എൻ്റെ അടുക്കളയിലെ പണിയെല്ലാം കഴിഞ്ഞ് അയലക്കറിയായി, മെഴുക്കോരട്ടിയായി, ചോറായി, പുളിശ്ശേരി ഇരിപ്പുണ്ട്. അപ്പം ഇത്രയും വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ദിവസം കൂടി എൻ്റെ തലയിൽ എങ്ങനെ മുടി വളർന്നെന്നുള്ളത് നിങ്ങൾ കണ്ട് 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 കാണാപ്പാടായി കാണും. പക്ഷെ ചിലർ വീണ്ടും വീണ്ടും സംശയങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മോൻ ഏതായാലും ഇന്ന് തലയിൽ മുട്ട തേക്കണം, കഴിഞ്ഞ ആഴ്ച തേച്ചിട്ട് പോയതാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ എൻ്റെ തലയും കൂടെ ഞാൻ കാണിച്ചേക്കാന്നോർത്ത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുക. ഇനി ആരെങ്കിലും സംശയം ചോദിച്ചാൽ ഞാൻ വടിയെടുത്തടിക്കും. കാരണം ശ്രദ്ധിച്ച് കേട്ടോണം. ഇന്നത്തെ ഒരു ദിവസം കൂടെ ഉള്ളൂ, പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം കാണിക്കത്തുള്ളൂ കേട്ടല്ലോ. ഇന്ന് കാണിച്ചു കഴിഞ്ഞാൽ കുറേ ദിവസം. അപ്പം ഇന്നത്തെ വളരെ ശ്രദ്ധയോടുകൂടി ഇരുന്ന് പഠിച്ചോണം, ആരും മിസ് ചെയ്യരുത്, പോകരുത് ഇതിനകത്തുനിന്ന്, വീഡിയോയ്ക്കകത്തുനിന്ന്. അപ്പം ദാ ഒരു മുട്ട എടുത്തോണ്ട് വന്നു. വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്, ഇതാ കാണാലോ, കേട്ടോ, ഫുള്ളങ്ങ് വീഴും. അത് നമ്മളതിനൊരു ട്രിക്കുണ്ട്, എല്ലാവർക്കും അറിയാലോ അല്ലേ? ഞാൻ വലിയ ആളാന്നുള്ള ഭാവം എനിക്ക് അല്ല, അഹംഭാവം എന്ന് പറയും. ഞാൻ വലിയ ആളാന്നുള്ള ഭാവം വന്നാലേ അങ്ങനെ വരില്ലേ. ഇത് നമുക്ക് നമ്മുടെ നീലമ്മയ്ക്കൊക്കെ കൊടുക്കാം, അവിടെ ഇരിക്കട്ടെ. നാരങ്ങയുടെ ഒരു ഇവർക്കാവേണ്ട ശകലം ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ, 2 തുള്ളി കൊച്ചിന്. നന്നായിട്ട് അങ്ങോട്ട് കൈ കൊണ്ട് തന്നെ അങ്ങോട്ട് പതപ്പിക്കുക. കൈ കൊണ്ടാണേലും സ്പൂൺ വെച്ചാണേലും നമ്മുടെ ഏനം പോലെ ചെയ്യുക കേട്ടോ. നന്ദു വാ, സമയമില്ല അല്ലേ? അമ്മ എനിക്ക് ജോലിയില്ലേ, എനിക്കും തേക്കണ്ടേ? ഞാൻ തേക്കുന്നല്ലേ നിങ്ങൾക്ക് കാണേണ്ടത്. എല്ലാവരും ഇത് തേക്കണം കേട്ടോ. ഈ ഇനി ഞാൻ പറയത്തില്ല തേക്കാനൊന്നും. എല്ലാവരും തുടങ്ങിയല്ലോ അന്ന് തന്നെ അല്ലേ? ഞാൻ തുടങ്ങിയ ദിവസം തന്നെ തുടങ്ങിയല്ലോ. അല്ല പിന്നെ വെറുതെ ഇതായിപ്പോവും കേട്ടോ. ബാ ഇവിടെ.
അതിനാ കഴിഞ്ഞ ആഴ്ചയിൽ നീ തേക്കുന്നുണ്ടല്ലോ, പിന്നെന്താ? ആദ്യം ഇച്ചിരി പാരച്യൂട്ട് ആദ്യം തേച്ചിട്ടുണ്ട്. ഇവരുടെ പിന്നെ മുടി ചീകൊന്നും വേണ്ടല്ലോ, നമുക്ക് മുടിയൊന്നും വളരണ്ടല്ലോ. നമ്മൾ തേച്ചിട്ട് എണ്ണ തേച്ചിട്ട് നമ്മൾ 10 മിനിറ്റ് നല്ലതായിട്ട് മുടിയൊക്കെ ചീകിട്ടിരിക്കണം കേട്ടോ. അത് ഞാൻ പറഞ്ഞുതരാം. ഇവനിന്ന് ധൃതിയില്ല. തേച്ചിട്ട് കാണിക്കാം കേട്ടോ. ഇത് സമയം നീണ്ടു.
കൊച്ചിന് തേച്ച് 10 മിനിറ്റ് 15 മിനിറ്റ് ഇരുത്താൻ നോക്കി ചെയ്തു, അല്ല ഇരുത്താൻ വിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ കറമ്പിപ്പെണ്ണ് ഇവിടെ മുട്ടയിട്ടു കണ്ടോ. ഇവക്കറിയാം ഞാൻ എപ്പം ബ്യൂട്ടി ടിപ്സ് ചെയ്യുന്ന ദിവസം കണ്ടോ ഇട്ടേക്കുന്നുണ്ടോ. അതിനെ നമുക്കിങ്ങോട്ട് തട്ടിയിടാം. അല്ല തന്നെ എനിക്ക് മുട്ട ഇരിപ്പുണ്ട്, ഫ്രഷായിട്ടുള്ള മുട്ട ഇങ്ങ് എടുത്തേക്കാം അല്ലേ. എന്നാണ് ഇത് മുട്ട ഇട്ടാ പിന്നെ ഇങ്ങോട്ട് തട്ടിയിടാത്തെ. ഓക്കെ, എടുക്കട്ടെ.
അപ്പം നമ്മുടെ മുട്ട ഫ്രഷ് ആയിട്ടുള്ള കിട്ടി, നമുക്കിതിനെ എടുക്കാം. കറമ്പിപ്പെണ്ണിനറിയാം എനിക്ക് തലേ തേക്കാറാകുമ്പോ നല്ല നിറച്ച് വെള്ളയുണ്ട് ഇതിന്. കാരണം അവള് ഇതിന്റെ കോഴിയാ, എന്താ കരിങ്കോഴി. ഏന്ന വീടടി, ഞങ്ങളുടെ വീഡിയോ നീണ്ടുപോകും. കണ്ടോ നിറച്ചുണ്ട് വെള്ള കണ്ടോ. അപ്പൊ അതെടുത്തു വിളിക്കട്ടെ. നാരങ്ങാ നീര് ഇതാ ഞാൻ ഇച്ചിരി ഏറെ ഒഴിക്കും കേട്ടോ, കാരണം എൻ്റെ തല ഇപ്പം ഇത്രയായില്ലേ. നാരങ്ങാ നീര് ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാം കേട്ടോ. അപ്പൊ ഞാൻ വന്നിരുന്നു കേട്ടോ. നമ്മുടെ മുട്ടയൊക്കെ ദാ പതപ്പിച്ചെല്ലാം വെച്ചിട്ടുണ്ട്, നോക്കിക്കേ, ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഫസ്റ്റില് നമ്മൾ എന്നാ ചെയ്യേണ്ടത്, മുടി അഴിച്ചിട്ടിട്ട് പാരച്യൂട്ട് എണ്ണ തേക്കുക കേട്ടല്ലോ. എന്താ മുടി വളരുന്നില്ലേ? വളരുന്നില്ലേ? എന്താ ഇപ്പൊ ഇങ്ങനായി. പാരച്യൂട്ട് എണ്ണ തേക്കുക കേട്ടോ. തേച്ചിട്ട് നന്നായിട്ട് മുടി ചീകുക. ഞാൻ മുടി ചീകി കെട്ടി വെച്ചേക്കുമായിരുന്നു കേട്ടോ. നന്നായിട്ട് വേണേ ഇങ്ങനെ നല്ല മസാജ് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തേച്ചോട്ടോ പാരച്യൂട്ട്.
ഇനി നന്നായിട്ട് ചീകുക കേട്ടല്ലോ. ഇത് പാടുപെട്ടല്ലേ എല്ലാം കാണിച്ചിരുന്നത് നിങ്ങളെ, ശരിയല്ലേ? ഇത് ഇനി നിങ്ങൾ ആരും ഇത് ചെയ്യാതിരിക്കല്ല. ഞാൻ അതുപോലെ കഷ്ടപ്പെട്ട നിങ്ങളെ കാണിച്ചിരുന്നു കേട്ടോ. എനിക്ക് എല്ലാവർക്കും മുടി വളരണം വളരണം എന്നുള്ള ഒരു സന്തോഷമുണ്ട്. അതുകൊണ്ടല്ലേ ഞാൻ എല്ലാവർക്കും കാണിച്ചു തരുന്നത്. അല്ലാതെ ചുമ്മാ ഉടായ്പ പരിപാടിയും കാണിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? കാര്യമില്ലല്ലോ. നന്നായിട്ട് ഇതുപോലെ ചീകണം കേട്ടോ. അല്ലാണ്ട് ചുമ്മാ ഓരോ പൊട്ട ഇത് കാണിച്ചുകൊണ്ടിരിക്കല്ല ആരുവേ, കേട്ടല്ലോ. ഇങ്ങനെ ചീകിയതിന് ശേഷം വേണം കണ്ടാ, ഇങ്ങനെ ചീകണം നന്നായിട്ടേ. ഇന്നലെ എൻ്റെ കൊച്ചു പറയാം, അമ്മേ അമ്മയുടെ മുടി, അവൻ ഇന്നലെ വൈകിട്ട് എനിക്ക് തലയിലെ ചെടയൊക്കെ കളഞ്ഞ് നല്ലതായിട്ട് ചീകി തന്നു. അപ്പൊ ഞാനൊരു വീഡിയോ അവൻ എനിക്ക് എടുത്തു തന്നു, ചീകിയൊക്കെ ഇട്ടേക്ക്. ഞാൻ കാണിക്കാവേ, ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താവേ. ഇപ്പൊ മുടിയൊക്കെ വളരുന്നോണ്ടേ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ് മുടിയൊക്കെ കാണാൻ. അമ്മമാർക്ക് ഭയങ്കര ഇഷ്ടമാണ് മുടി കേട്ടോ. ഇങ്ങനെ ചീകിട്ട് കെട്ടി വെക്കണേ ഒരു 5 മിനിറ്റ് സമയം പോലെ കേട്ടോ. എനിക്കിന്ന് 5 മിനിറ്റ് കുറച്ച് നേരം ഇടുന്ന വെക്കുന്നുള്ളേ. 5 മിനിറ്റ് മാത്രം ഒന്ന് കെട്ടി വെക്കത്തേ ഉള്ളൂ. ഓക്കെ. പിന്നെ ഒരു കാര്യം, ആരും ഉപേക്ഷ വിചാരിക്കരുത് കേട്ടോ. ഇത് മുടി ചെയ്യുന്നതിന് ഇനി ക്ലാസ് എടുത്ത് ഞാൻ തരത്തില്ല ഇപ്പോഴെങ്ങും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധയോടുകൂടി ക്ലാസ്സിൽ കയറി ഇരുന്നോണം, നന്നായിട്ട് പഠിച്ചോണം മുടി എങ്ങനെ വളരുന്നതെന്ന് കേട്ടല്ലോ. അപ്പൊ 10 മിനിറ്റ് കഴിഞ്ഞ് കാണാം. 5-10 മിനിറ്റ് കേട്ടോ. അങ്ങനെ എൻ്റെ മുടി 10 മിനിറ്റ് ഇരുന്നില്ല, 5 മിനിറ്റ് കഴിഞ്ഞപ്പം ടൗണിൽ പോണം, അതുകൊണ്ടാണ് മുടിയെല്ലാം അങ്ങോട്ട് അയച്ചിടുന്നു. ഇനി നമുക്ക് നമ്മുടെ മുട്ട തേക്കാം കേട്ടോ. നല്ലതായിട്ട് തേക്കണം മുട്ട കേട്ടോ. നാരങ്ങാ നീര് തേക്കുന്നതുകൊണ്ട് നാറ്റമൊന്നുമില്ല, നിങ്ങൾ അതോർത്ത് ഇതാവരുത്. നാറ്റം ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം മുട്ട തിന്നുന്നല്ലേ, നാറിയാലും സാരമൊന്നുമില്ല. ഇച്ചിരി ചെമ്പരത്തിത്താളിട്ട് അങ്ങോട്ട് കഴിയാം. ഒട്ടും നേരത്തെ പിന്നെ ഒത്തിരി സംശയങ്ങളാണ് ചേച്ചി, സൈനസ് ഉള്ളവർക്ക് തേക്ക. എനിക്ക് സൈനസ് ഉള്ള ഒരു കാര്യം നമുക്ക് തീർച്ചപ്പെടുത്താം. എന്നാ തലേ തേച്ച് നിന്നാലും 10 മിനിറ്റ് ആവുമ്പോഴത്തേക്കും നമുക്ക് വെള്ളം താഴുമല്ലേ തലയിലോട്ട്. അപ്പം ഇതെന്നല്ല, ഏത് സാധനവും നിന്നാലും നമുക്ക് വെള്ളം താഴുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇത് തേച്ചിട്ടാ. നല്ല മുട്ട തേച്ചാൽ ഒരിക്കലും നമുക്കൊന്നും വരത്തില്ല കേട്ടോ. പിന്നെ തണുപ്പില്ലല്ലോ മുട്ടയ്ക്ക്, തണുപ്പുള്ളതാണ് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും പിടിക്കും. പിന്നെ സൈനസ് ഉള്ള സമയത്ത് മുഖത്ത് വേദനയൊക്കെ ഉള്ളപ്പോഴാണല്ലോ, എനിക്കതുണ്ടല്ലോ. അപ്പം
നമ്മൾ ആ സമയത്ത് തേക്കാതെ 2 ദിവസം കഴിഞ്ഞ് ആ വേദനയെല്ലാം മാറിയിട്ട് തേക്കുക. പിന്നെ അഥവാ ഇതെല്ലാം തേച്ചിട്ടാ പിന്നെ സൈനസ് ചിലപ്പം എനിക്ക് ഇത് തേച്ച് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാലും ഇത് തേച്ചിട്ടല്ല, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ വിചാരിക്കണം ഇത് തേച്ചിട്ടല്ല എന്ന് മനസ്സിൽ കരുതണം. കാരണം ചുമ്മാ മനസ്സിൽ ഓരോന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ വിചാരിക്കുള്ളൂ. നമുക്ക് ഓരോരോ ഇതുണ്ടല്ലോ, അതങ്ങനെ ചെയ്തിട്ടാ ഇതിങ്ങനെ വന്നത്, അങ്ങനെ ഒരു ധാരണയെ വേണ്ട കേട്ടോ. ചെയ്യല്ല അങ്ങനെ ഒരു ധാരണ കേട്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു ധാരണ വരുത്തരുത്. നിങ്ങൾ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ നല്ല ആക്റ്റീവാ എന്നൊക്കെ ഉള്ള ധാരണ തന്നെ നമ്മൾ നടന്നോണം കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് യോജിപ്പിച്ചിട്ട് 10 മിനിറ്റ് നമ്മളിങ്ങനെ, 10 അല്ല 15 മിനിറ്റ് ഇരിക്കണം. എന്നിട്ട് ഇതിങ്ങനെ നന്നായിട്ട് കെട്ടി വെക്കണം കേട്ടോ. തേച്ചെല്ലാം കഴിഞ്ഞ് മുടിയുടെ അറ്റത്തും ഇതുണ്ടല്ലോ, ഇതിനകത്തോട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒട്ടും കളയാതെ അങ്ങോട്ട് ചെയ്യുക. ഇത് തേച്ചിട്ടാ ഇന്നത് വന്നതെന്നൊന്നും നിങ്ങൾ കരുതരുത്. സൈനസ് അഥവാ മുഖത്തൊക്കെ വേന വരുന്ന, അതിന് ഞാൻ ടിപ്സ് പറഞ്ഞതല്ലേ. നമ്മുടെ മുരിങ്ങയുടെ ഇലയുണ്ടല്ലോ, അല്ല മുരിങ്ങയിലയും കല്ലുപ്പും കൂടെ അങ്ങോട്ട് ആവിയടിക്കുക. കുടത്തിനകത്തോട്ടിടുക, പുട്ടുകുടത്തിലോട്ടിടുക, വെള്ളം ഒഴിക്കുക, അതിൻ്റെ ആവി അങ്ങോട്ട് കൊള്ളുക. സൈനസൊക്കെ പമ്പ കിടക്കും. ഒരു മോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ സൈനസ് പിടിച്ച് ഹോസ്പിറ്റലിലാണ്, ചേച്ചി പറഞ്ഞ പോലെ ചെയ്തു, കംപ്ലീറ്റ് നല്ല ഇതായിട്ട് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ഒത്തിരി വാചകം അടിച്ച് നീട്ടുന്നില്ല. ദേ ഇപ്പൊ തേച്ചു. ഇനി 15 മിനിറ്റ് കഴിഞ്ഞ് മുടി കഴുകിയെല്ലാം കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടല്ലോ. അപ്പൊ നമ്മുടെ കുളിയൊക്കെ മുട്ട തേച്ചിട്ടുള്ള കുളിയെല്ലാം കഴിഞ്ഞു. എപ്പോഴും നിങ്ങൾ കാണുന്നതല്ലേ, പിന്നെ അഴിച്ചിട്ട് ഇതാവേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അപ്പൊ ഇന്നത്തെ എല്ലാ ജോലികളും നമ്മുടെ കഴിഞ്ഞിരിക്കുന്നു. ഇനി പുറത്തൊക്കെ ഒന്ന് പോകണം. പുറത്തൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പം ഇനി നമുക്ക് പിന്നെ അപ്പൊ എല്ലാവരും ശരിക്കും പറഞ്ഞാൽ ഇത് ചെയ്യണം കേട്ടോ, ഈ മുട്ടയുടെ. ഇനി ഇപ്പം ഞാനൊരു കുറേ ആകുമ്പോഴേ കാണിച്ചു തരത്തുള്ളൂ, കാരണം പുതിയ ആൾക്കാർ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നില്ലേ, അപ്പൊ അവരെ കാണിക്കാനാണ് ഞാൻ വീണ്ടും വീണ്ടും കാണിക്കുന്നത്. പഴയ ആൾക്കാർക്ക് ബോറടി ആയിരിക്കും, പക്ഷെ അവരങ്ങ് മൈൻഡ് ചെയ്യാതിരുന്നേക്കുക. പുതിയ ആൾക്കാർ ഒന്ന് കാണുക. പഴയ ആൾക്കാർക്ക് വേണമെങ്കിൽ ഒന്നുകൂടൊക്കെ സംശയങ്ങൾ കാണുമല്ലോ. ഏത് ക്ലാസ്സിലിരുന്ന് പഠിച്ചാലും ഓരോ ക്വസ്റ്റ്യൻസിനും സംശയങ്ങൾ കാണും. ആ സംശയങ്ങൾ തീർക്കാനാണ് ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെല്ലാവരും സംശയമൊക്കെ തീർത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്തിട്ട് വീണ്ടും ഡൗട്ട് ഉണ്ടെങ്കിൽ അടി കമന്റിന്റെ അവിടെ എഴുതിക്കോ, ധൈര്യമായിട്ട് എഴുതിക്കോ, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമുക്കിനി പിന്നെ കാണാം. നമുക്ക് ടീച്ചർമാർ നമുക്ക് എംപോസിഷനൊക്കെ തരത്തില്ലേ, ഓരോ ക്വസ്റ്റ്യൻ മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ. ഞാൻ എംപോസിഷൻ തരുന്നതിന് മുമ്പ് ഇപ്പം എത്ര പ്രാവശ്യം കാണിച്ചു തന്നു. ഇനി തന്നു മനസ്സിലായില്ലെന്നുണ്ടെങ്കിൽ കമന്റിനകത്ത് ചോദിക്കുക. ചിലപ്പോൾ എംപോസിഷനൊക്കെ തരും, എന്നാലും സാരമില്ല, ഉത്തരം തരും എന്താണേലും കേട്ടോ.
അവൻ്റെ തലയും കഴുകുകയൊക്കെ ചെയ്തു. അതും ഞാനാ കഴുകി കൊടുത്ത കേട്ടോ.
അപ്പം നമ്മൾ മുട്ടയൊക്കെ ഇട്ട് തേച്ചെല്ലാം കഴുകി എല്ലാം കഴിഞ്ഞ് ഞാൻ മുടിയെല്ലാം ഇതാക്കി. ദാ മുടി ദാണ്ട് ഉണ്ടോ, നാളത്തേലൊക്കെ ഒരു ശകലോടെ വന്നിട്ടുണ്ട്. എല്ലാവരും മുട്ട ഇട്ട് നന്നായിട്ട് കഴുകുക കേട്ടല്ലോ. അപ്പൊ നമുക്കിനി പിന്നെ കാണാം.
ഞങ്ങളപ്പോൾ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ണാൻ പോവാട്ടോ. ചോറുണ്ണാൻ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ആ വേണ്ട, ചോറ് ഉണ്ണട്ടെ. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ വീഡിയോ. ഇതിനകത്തെ മുടി നോക്കി.
അപ്പൊ ഞങ്ങൾ ചായ കുടി ഉച്ചയുറക്കമെല്ലാം കഴിഞ്ഞ് എഴുന്നേറ്റ് ചായ കുടി എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞേച്ചാ കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇന്നലെ എന്നോട് പാവം ഒരു, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയല്ലോ, ആ അതിൻ്റെ എന്നാന്നറിയാ പേര് പെട്ടെന്ന് വിടുന്നത്, അതിൻ്റെ ഇതെഴുതിയേക്കുന്ന ദേവരാജൻ എന്നാണ് പുള്ളി, ചേട്ടൻ്റെ പേരാന്നാ പറഞ്ഞത്. ആ സാറിൻ്റെ മോള് ദിൻഷ, ദിൻഷ മോൾക്ക് ചേച്ചി എന്താ ഒരു ഹായ് പറയാൻ ഇന്നലെ അവള് ആ പാവം മോള് ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു. അയ്യോ എന്ത് കഷ്ടമായി പോയി കാണും, പാവം ഒത്തിരി വിഷമിച്ച് കാണും. നമുക്കാണേലും അങ്ങനല്ലേ, നമുക്ക് വേണ്ടിയിട്ട് ഒരാൾ ഹായ് പറയാനിരിക്കുമ്പോഴത്തേക്കും അപ്പൊ എനിക്ക് അത്രയും ഒരു വെയിറ്റ് ഇതുണ്ടല്ലോ എന്ന് ഞാൻ വിചാരിച്ചു പോയി. എൻ്റെ ഒരു ഹായ്ക്ക് വേണ്ടി ആ മോളിങ്ങനെ നോക്കിയിരുന്നപ്പം ഞാൻ തന്നെ ഓർത്തു, ദൈവമേ ഞാൻ ഇതൊക്കെ എന്ത് വർഷങ്ങൾക്ക് മുമ്പ് മോഹിച്ചിട്ടുള്ളതാ ഓരോരുത്തരുടെയൊക്കെ കേൾക്കുമ്പോ. അപ്പം ഞാൻ എന്താ ഇങ്ങനെ മറന്നുപോയതാ മോളെ, ഞാൻ പറയാം കേട്ടോ. എന്നോട് സോറി, വളരെ സോറി മോളോട് ഞാൻ ചോദിക്കാണ്. മോള് എൻ്റെ മോളെ പോലെ തന്നെയല്ലേ, കുഞ്ഞായിരിക്കുമല്ലോ അല്ലേ? അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ മോളോട് സോറി പറയണ്ടല്ലേ, ദോഷമല്ലേ അത്രയും വലിയ പ്രായമുള്ളൊരു ആൻറ്റി സോറിയൊക്കെ പറയുന്നത്. എന്നാലും പാവം മോള് ഒത്തിരി നോക്കിയിരുന്നു. ദിൻഷ മോൾക്ക് എൻ്റെ സ്പെഷ്യൽ വക ഹായ്. ദിൻഷ മോൾ ഇങ്ങോട്ട് വന്നേ, അടുത്ത് വന്നേ, വാ നമുക്ക് ആൻറ്റി ഒരു കിസ് ഉമ്മ ദിൻഷ മോൾ കേട്ടോ, ദിൻഷ മോള്. ഓക്കെ, അടുത്തത് സിനോജ് KM. അത് ഞാൻ വൈറ്റ് സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തപ്പം നേരത്തെ ഒരു ബ്ലോഗിന്റെ അതിനകത്ത് കമന്റ് വന്ന് കിടപ്പുണ്ട്, ചേച്ചി ഒരു ഹായ് പറയണം. സോറി, ഞാൻ ഇടയ്ക്ക് അത് നോക്കാറുള്ളൂ കേട്ടോ, പഴയ വീഡിയോ ഒക്കെ. സിനോജ് KM എന്നാണ് അതിനകത്ത് വന്നേക്കുന്നത്. മോളെ ഒരു ഹായ് മോളെ, ഉമ്മ. പിന്നെ ഞാന് ഒരെണ്ണം ഞാൻ കണ്ട അവിടെ കിടക്കുന്ന കമന്റ്, നിങ്ങളുടെ വീഡിയോയിൽ നേരത്തെ വീഡിയോ നിങ്ങൾക്ക് മുടി ഇത്രയും തന്നെ ആയിരുന്നല്ലോ എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ നോക്കാതല്ലേ അത് പറഞ്ഞത്. ഞാനപ്പോൾ ഒരു വീഡിയോ അപ്പോഴാണ് എനിക്കും ക്ലിക്കായത്. അത് പറഞ്ഞ നന്നായി കേട്ടോ, കാരണം എനിക്കിഷ്ടമായി. ഞാനപ്പോൾ എന്ത് ചെയ്തു, പഴയ വീഡിയോയിൽ മിക്കതും ഞാൻ എൻ്റെ മുഖം കാണിക്കാതെ ഇങ്ങനെ കൈ മാത്രം കാണിച്ച ആദ്യമൊക്കെ ഞാൻ ഇട്ടിരുന്നത്. അപ്പോൾ ഏതോ ഒരെണ്ണം നോക്കി വന്നപ്പോൾ ഞാനൊരു വീഡിയോ എനിക്ക് കിട്ടി.
പഴയ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എന്നെ ഓർമ്മിപ്പിച്ചത് വളരെ സന്തോഷം കേട്ടോ. എന്നെ അങ്ങനെയൊക്കെ പറഞ്ഞാലും എന്നെ ഓർമ്മിപ്പിച്ചത് വളരെ വളരെ സന്തോഷം. അപ്പം എനിക്ക് ക്ലിക്കായി, ഓ നമുക്കൊരു പഴയ വീഡിയോ തപ്പിയെടുത്തിട്ട് മുടിയുടെ ഒരെണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് ആ ഫോട്ടോ ഇങ്ങനെ എടുത്തിട്ട് ഇടാലോ, അല്ലാതെ പറ്റത്തില്ലല്ലോ, ഫോട്ടോ ഇടാലോ എന്നും പറഞ്ഞ് ഞാൻ പോയി ഫോട്ടോ എടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇനി ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഇത് നോക്കിക്കോണം കേട്ടോ. എല്ലാവരും ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും അന്നോട്ടെല്ലാവരും മുടിയുടെ ടിപ്സൊക്കെ നോക്കി എല്ലാം ചെയ്യാറില്ലേ? ആരും ചെയ്തില്ല, ചെയ്യാതിരുന്നിട്ട് മുടി വളർന്നില്ല എന്നൊന്നും പറഞ്ഞേക്കല്. കുറച്ചാളുകൾ പൊഴിച്ചിൽ നിന്നെന്നൊക്കെ പറഞ്ഞ് എനിക്ക് കമന്റ് ചെയ്തു തുടങ്ങിയപ്പോൾ 2-3 പ്രാവശ്യമായിട്ട് പൊഴിച്ചിലൊക്കെ നിന്നിട്ടുണ്ട് എന്നൊക്കെ എന്നോട് പറഞ്ഞ് എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ ഉറപ്പുള്ള കാര്യം പറയത്തുള്ളൂ, അല്ലാണ്ട് ഉറപ്പില്ലാത്ത കാര്യങ്ങളൊന്നും ഒരിക്കലും നമ്മൾ പറയത്തില്ല. ഇന്നിനി രാത്രിയിൽ എന്നതാ ചപ്പാത്തി ഉണ്ടാക്കാന്ന് വിചാരിച്ചേക്കുന്നത് കേട്ടോ ഡിന്നറിന്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ വീഡിയോ എന്നടാ അവനെ വെള്ളമാണ്, കൊച്ചു വെള്ളം എടുത്തോണ്ട് വന്ന് ഭയങ്കര, എല്ലാവരും വെള്ളം നന്നായിട്ട് കുടിച്ചോണം, ഭയങ്കര ദാഹമാണ് എല്ലാവർക്കും, തൊണ്ട വരൾച്ച ഒക്കെ വരുന്നുണ്ട്. മൂത്ത മോൻ കളിയാക്കുവാണ് എന്നെ, അവിടെ നിന്ന് കൂവുന്നുണ്ട്. എന്നാടാ ഒരു കളിയാക്കല്? ഭയങ്കര ചെത്തി അടിച്ച് വാ ഇവിടെ ചെത്തി അടിച്ച് നടക്കുക. കാണാവോ? കാണത്തില്ലല്ലോ.
ഹായ്.
അയ്യോ ഇങ്ങോട്ടിരുന്നേ, പോടാ, തലയുണ്ട്, ഇങ്ങോട്ട് വാ.
തലയില്ല.
അങ്ങനെ കുറെ വർഷങ്ങൾ കൂടി എന്റെ മടിയിലിരുന്നു, പക്ഷെ എന്റെ എല്ലൊക്കെ തകരുന്നുണ്ട് കണ്ടോ?
ഹായ്. അപ്പൊ ശരി.
അയ്യോ ഹായ് ഹായ്. ആ അന്നേരം അമ്മയ്ക്ക് എത്ര പിള്ളേരാന്നറിയോ ഹായ് അമ്മയോട് പറയാൻ പറഞ്ഞേക്കുന്നത്.
ആ.
അമ്മ അവിടം വരെ നിങ്ങൾക്കല്ലേ എന്നെ പുജ്ഞം അല്ലേ? നമ്മുടെ മക്കളല്ലേ നമ്മളെ പുജ്ഞിക്കുന്നത്. അവർ പുച്ഛിട്ടൊന്നുമില്ല കേട്ടോ.
പിള്ളേരെന്ന് പറയുന്ന
ആ പിള്ളേരെന്ന് പറയുന്നത് അവൻ എന്തൊക്കെയോ ഡൗട്ടുകളാട്ടോ.
ഒന്നുമില്ല.
ആ എന്താണേലും പോട്ടെ, നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും അപ്പൊ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. എവിടെയോ പോകാൻ പോവാണേ, വായി നോക്കാൻ പോവാണ്, പ്രായം അതല്ലേ, വായി നോക്കാൻ.
വേറെ ഉണ്ട്, രണ്ടു മൂന്ന് പേരും കൊണ്ടെന്ന് പറ.
2-3 പേരുണ്ടോ വായി നോക്കാൻ?
സായി ഗോവിന്ദന്റെ പേര് പറഞ്ഞേക്കുന്നു, അവനും ഉണ്ടെന്ന് പറ.
അവന്റെ ഉറ്റ ഫ്രണ്ട് സായി ഉണ്ട്, സായി ഗോവിന്ദ്. പിന്നെ ദേവനുണ്ടോ? ഇപ്പൊ ദേവന്റെ അടുത്തു നിന്നാണ് അവിടെ പോയി എന്തൊക്കെയോ വലിയ ഇതൊക്കെ എന്തിനൊക്കെയോ കറങ്ങി നടക്കുവാണ്. ആ അതൊക്കെ വലിയ നല്ല കാര്യങ്ങൾക്കൊക്കെ പോയതാ കേട്ടോ. ഇപ്പം വായി നോക്കാൻ പോകുന്ന എന്റെ വിശ്വാസം. കലോത്സവം നടക്കാണ് നമ്മുടെ കോട്ടയത്തെ. അപ്പം കുറച്ച് കലോത്സവത്തിൽ കുറച്ച് ആൾക്കാരൊക്കെ വരുമല്ലോ, പോയി നോക്കട്ടെ വേറെ എന്നാ പണി ഇവന്മാർക്കിരിക്കുന്നത് അല്ലേ? ഇനിയിപ്പോ നോക്കിയാലോ ജോലിയൊക്കെ ആയില്ലേ അല്ലേ? അപ്പം നോക്കിയിട്ടൊക്കെ വരട്ടെ. സായി ഗോവിന്ദും മോനും പിന്നെ ആരാടാ?
ശ്രീരാമൻ.
ശ്രീരാമൻ, അന്നത്തെ ശ്രീരാമൻ. എല്ലാം നല്ല ടീമുകളാട്ടോ, അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്കെല്ലാം നമ്മുടെ ഇവിടുത്തെ ഇവിടെ എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ശരി, ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ. ഇതൊന്ന്.